ഊട്ടിയിലെ ഫുള്ള് മിസ്റ്റാട്ടോ. നമ്മൾ മഞ്ഞിൻ്റെ ആ ഒരു കോടമഞ്ഞിൻ്റെ ഉള്ളിൽ കൂടെ ഇങ്ങനെ നടക്കണം. ഇടയ്ക്ക് കോടമഞ്ഞ് വരും, ഇടയ്ക്ക് കോടമഞ്ഞ് പോകും. അതിങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും മാറി മാറി വരും. രാവിലെ തൊട്ടേ ഭയങ്കര അടിപൊളി ക്ലൈമറ്റാണ്.
ഊട്ടിയിലെ കിഡിലൻ ടൂറിസ്റ്റ് ഡെസ്റ്റിനേഷനുകളിൽ ഒന്നാണ് Avalanche. നിരവധി സിനിമകളുടെ ഷൂട്ടിംഗ് ലൊക്കേഷനായ കാടിനെ അടുത്തറിയാവുന്ന അവലാഞ്ചിയിലേക്കുള്ള യാത്രയിൽ ഊട്ടിയുടെ യഥാർത്ഥ ഭംഗി എൻജോയ് ചെയ്യാം. ഊട്ടിയിൽ നിന്നും അവലാഞ്ചയിലേക്കുള്ള എളുപ്പവഴി ഗുഡ് ഷെപ്പേർഡ് ഇന്റർനാഷണൽ സ്കൂൾ വഴി ഇത്തനൂർ എമറാൾഡ് മാർഗമുള്ള 22 കിലോമീറ്റർ ദൂരമാണ്. പക്ഷേ ഊട്ടിയുടെ യഥാർത്ഥ ഭംഗി അറിയാൻ വ്യൂ പോയിന്റുകളും തേയിലത്തോട്ടങ്ങളും കൃഷിഭൂമികളും എയർപിൻ വളവുകളും ആസ്വദിക്കണമെങ്കിൽ ഗാന്ധിപേട്ടെ, തമ്പാട്ടി, അതിരാക്കട്ടി, എടക്കാട് വഴി യാത്ര ചെയ്യണം. ഊട്ടിയുടെ യഥാർത്ഥ ഭംഗി അടുത്തറിഞ്ഞുകൊണ്ടുള്ള 40 കിലോമീറ്റർ യാത്രയും Avalanche ലേക്കും എൻജോയ് ചെയ്യാം. I am Lijeesh Pattayil. Today we are going to visit Avalanche, Ooty.
ഊട്ടിയിലെ കാട്ടിൻ്റെ നടുവിലുള്ള വില്ലേജാണ് Avalanche. അവിടെ ഒരു Lake ഉണ്ട്. അതേപോലെ ചെറിയ കാട്ടിൻ്റെ നടുവിലാണ്. നമ്മൾ ഊട്ടിൻ്റെ ഭംഗി ശരിക്കും അറിയണമെങ്കിൽ നമ്മൾ ഇവിടേക്ക് വരണം.
Tamil Nadu ടിലെ നീലഗിരി ജില്ലയിൽ ഊട്ടിയിൽ സ്ഥിതി ചെയ്യുന്ന പ്രധാന ടൂറിസ്റ്റ് കേന്ദ്രമാണ് Avalanche Lake. 1800-കളിൽ ഇവിടെയുണ്ടായ ലാൻഡ് സ്ലൈഡിനെ തുടർന്നാണ് ഇതിന് Avalanche എന്ന പേര് വന്നത്. സൗത്ത് ഇന്ത്യയിൽ കൂടുതൽ മഴ ലഭിക്കുന്ന പ്രദേശങ്ങളിൽ ഒന്നാണിത്. മലമുകളിൽ നിന്നും താഴേക്ക് വരുന്ന അരുവിയും തടാകവുമെല്ലാമായി കാടിന് നടുവിൽ സ്ഥിതി ചെയ്യുന്ന അതിമനോഹരമായ പ്രദേശമാണിത്. ലേക്കിന് സമീപത്തു നിന്നും കാട്ടിലേക്ക് ട്രെക്കിങ്ങുമുണ്ട്.
ഗൂഡല്ലൂരിൽ നിന്ന് ഒരു 10 കിലോമീറ്റർ വരുമ്പോഴാണ് പൈൻ ട്രീവിൻ്റെ വ്യൂ ഉള്ളത്. ഇവിടെ ഒരു അടിപൊളി വ്യൂ ആണ്.
ബാംഗ്ലൂരിൽ നിന്നും വടക്കൻ Kerala ത്തിൽ നിന്നും ഊട്ടിയിലേക്ക് എത്താൻ പ്രധാനമായും രണ്ട് വഴികളാണുള്ളത്. ഒന്ന് Muthumala മസനഗുഡി വഴിയും മറ്റേത് ഗൂഡല്ലൂർ വഴിയും. കാടിനെ അടുത്തറിഞ്ഞ് ചെറിയ റോഡിലൂടെയുള്ള മനോഹരമായ യാത്രയാണ് മസനഗുഡി വഴിയുള്ളത്. Pine forest, shooting point, Pykara lake തുടങ്ങി പല ടൂറിസ്റ്റ് കേന്ദ്രങ്ങളും ഗൂഡല്ലൂർ Ooty റൂട്ടിൽ സ്ഥിതി ചെയ്യുന്നു. ഊട്ടിയിലെത്തി Botanical Garden ഉം ലേക്കും Tea ഫാക്ടറിയും കണ്ട് തിരികെ പോവുകയാണ് പലരും ചെയ്യാറ്. പക്ഷേ ഊട്ടിയുടെ ഭംഗി അടുത്തറിയണമെങ്കിൽ കാടിന് സൈഡിലൂടെ, തേയിലത്തോട്ടങ്ങൾക്കിടയിലൂടെ, കാർഷിക മേഖലയിലൂടെ ഗ്രാമീണ ജീവിതം അടുത്തറിഞ്ഞ് യാത്ര ചെയ്യണം. Avalanche ലേക്കിലേക്കുള്ള 40 കിലോമീറ്റർ യാത്രയിൽ നമുക്കത് എൻജോയ് ചെയ്യാം.
குளிர் அதிகம் இருக்குல்ல?
ஆமாங்க.
அப்புறம் என்ன பண்ணுவோம்?
அப்புறம் ஏதோ இதெல்லாம் போக்கிட்டு இருக்க வேண்டியதுதான்.
ഓക്കെ.
നോക്കത്ത ദൂരത്തോളം നീണ്ടുകിടക്കുന്ന തേയിലത്തോട്ടങ്ങൾ, തേയിലത്തോട്ടങ്ങൾക്കിടയിലൂടെ ഒഴുകി വരുന്ന കോടമഞ്ഞ്. അങ്ങനെ ഒരു യാത്രയാണ് ഊട്ടിയിൽ നിന്നും അധികാരട്ടിയിലേക്കുള്ളത്. Tea ഫാക്ടറി സഞ്ചരിച്ച് കൊട്ടിവാലി വ്യൂ പോയിന്റും കണ്ട് മഞ്ചൂർ റോഡിലൂടെ യാത്ര ചെയ്ത് അധികാരട്ടിയിൽ എത്തിച്ചേർന്നു. അവിടെയാണ് രാത്രി തങ്ങിയത്.
இப்போ கோல்டு ஜாஸ்தியாக இருக்கும். ஏன்னா பனி இப்போ தான் விழுகும். இந்த மாதம் டிசம்பர் 15லேருந்து ஜனவரி 15 வரைக்கும் பனி விழுகும்.
டிசம்பர் மாதம் இப்போ.
തേയിലത്തോട്ടത്തിനിടയിലാണ് അതിമനോഹരമായ വില്ലകൾ സ്ഥിതി ചെയ്യുന്നത്. കരടിയും പുള്ളിപ്പുലിയും കാട്ടെരുമയുമെല്ലാം മനുഷ്യനോട് ചേർന്ന് ജീവിക്കുന്ന അതിമനോഹരമായ ഗ്രാമത്തിന് നടുവിലാണ് സോളമൻ കാസോ സ്ഥിതി ചെയ്യുന്നത്. അതിരാവിലെ കോടമഞ്ഞിൽ മൂടിക്കിടക്കുന്ന കൊച്ചു റോഡിലൂടെയുള്ള നടത്തവും ഫോട്ടോ എടുക്കലുമെല്ലാം ശരിക്കും എൻജോയ് ചെയ്തു. ബ്രിട്ടീഷുകാർ കാടുവെട്ടി തെളിച്ച് തേയിലത്തോട്ടമാക്കിയ വലിയ ഏരിയയാണ് ഇവിടെയുള്ളത്. വളരെ ഫ്രണ്ട്ലിയായ ഗ്രാമീണ ജനങ്ങൾ ഇവിടെയുണ്ട്.
சிறுத்தை, கரடி எல்லாம் காட்டெருமை எல்லாமே இருக்குதுங்க. அடிக்கடிக்கு வந்து மாடு கீடு எல்லாத்தையும் சாப்பிட்டு போயிடும். நாங்கள் எல்லாம் வசிச்சுட்டு தான் இருக்கிறோம் அங்கே. ஆனால் பார்க்கறதுக்கு நல்லா ஏரியா பக்கம் நல்லா சீனியர் நல்லா சூப்பராக இருக்குங்க பார்க்கறதுக்கு.
അധികാരത്തിൽ നിന്നും 24 കിലോമീറ്ററാണ് അവലാഞ്ചിയിലേക്കുള്ള ദൂരം. മഞ്ചൂർ റോഡിലൂടെയുള്ള യാത്ര തേയിലത്തോട്ടങ്ങൾക്ക് ഇടയിലൂടെയാണ്. മലയുടെ സൈഡിലൂടെ ദൂരെ താഴ്വാരങ്ങളുടെ ഭംഗി ആസ്വദിച്ചുകൊണ്ടുള്ള യാത്രയാണിത്. വെഡ്ഡിംഗ് ഫോട്ടോ എടുക്കാനും പ്രകൃതി ഭംഗി ഒപ്പിയെടുക്കാനും നിരവധി പേർ വ്യൂ പോയിന്റിലും തേയിലത്തോട്ടങ്ങൾക്ക് ഇടയിലുമുണ്ട്. കാടിന് നടുവിലെ പ്രശസ്ത ഗ്രാമമായ കിന്നക്കുറയിലേക്കുള്ള റൂട്ട് കൂടിയാണിത്. ഹെയർപിൻ വളവുകളിറങ്ങി ഗാന്ധി കണ്ടി വഴി Avalanche ചെക്ക് പോസ്റ്റിൽ എത്തിച്ചേർന്നു. ഇവിടെ എൻട്രി രേഖപ്പെടുത്തി വേണം ലേക്കിലേക്കുള്ള യാത്ര തുടരാൻ. ചെക്ക് പോസ്റ്റിൽ എൻട്രി രേഖപ്പെടുത്തി യാത്ര തുടർന്നു. കാടിന് നടുവിലെ കൊച്ചു റോഡിലൂടെയാണ് യാത്ര. ദൂരെ മലകൾക്ക് താഴെയായി ലേക്ക് കാണാൻ സാധിക്കും. ചെക്ക് പോസ്റ്റിൽ വാഹനം പാർക്ക് ചെയ്ത് 500 മീറ്റർ നടന്നു വേണം ലേക്കിലേക്ക് എത്തിച്ചേരാൻ.
കുറച്ച് കാറ്റാടി മരം ഉണ്ട്, അതിൻ്റെ ഇടയിൽ കൂടെ ഇങ്ങനെ പോയിട്ടാണ് നമ്മൾ ലേക്കിനെ അങ്ങോട്ട് പോകട്ടോ. വ്യൂ തന്നെ നല്ല അടിപൊളിയാണ്.
കാറ്റാടി മരങ്ങൾക്കിടയിലൂടെ നടന്ന് ലേക്കിൽ എത്തിച്ചേർന്നു. മലകൾക്ക് മുകളിൽ നിന്ന് വരുന്ന കൊച്ചരുവിയും ചുറ്റും കാടുമായി കാടിന് നടുവിലാണ് ഇത് സ്ഥിതി ചെയ്യുന്നത്. ലേക്കിന് അപ്പുറത്തെ കാട്ടിൽ കാട്ടെരുമകൾ കുട്ടികളോടൊപ്പം മേഞ്ഞു നടക്കുന്നത് കാണാൻ സാധിക്കും. മലയാളികൾ ഉൾപ്പെടെ നിരവധി ടൂറിസ്റ്റുകൾ ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്.
ஃபால்ஸ் இருக்குது, Pine forest இருக்குது, காலிஃப்ளவர் சோலை இருக்குது, ஹனிமூன்ஸ் எல்லா அனிமூன்ஸ் இருக்குது. லக்கு இருந்தால் காட்டேஜில், ப்ரைவேட் காட்டேஜ், செக் போஸ்ட்டுக்கு அந்த சைடு.
കോട്ടേജ് இருக்கா?
ഇവിടുത്തെ ചെക്ക് പോസ്റ്റിന് സമീപത്തു നിന്നും ഫോറസ്റ്റ് Trekking ഉണ്ട്. നിരവധി മൃഗങ്ങളെ കാണാൻ സാധിക്കുന്ന ആദിവാസി ഊരുകൾ അടുത്തറിഞ്ഞുകൊണ്ടുള്ള Trekking ആണിത്. ഊട്ടിയിലെ പ്രധാന ഫോറസ്റ്റ് ട്രെക്കിങ്ങും ഇതുതന്നെ. വിക്രം നായകനായ ദൈവത്തിരുമകന്റെ ചിത്രീകരണം അവലാഞ്ചയുടെ പരിസര പ്രദേശങ്ങളിൽ വെച്ചാണ് നടന്നത്. ചെറിയൊരു ഫുഡ് സ്റ്റാൾ ഇവിടെയുണ്ട്. ഭക്ഷണം ഓർഡർ ചെയ്യാവുന്നതാണ്. പ്രകൃതി അടുത്തറിയാനും ഊട്ടിയുടെ യഥാർത്ഥ ഭംഗി ആസ്വദിക്കാനും അവലാഞ്ചയിലേക്കുള്ള യാത്രയിലൂടെ സാധിക്കുന്നു. ഊട്ടിയിലെത്തുന്നവർ തീർച്ചയായും കണ്ടിരിക്കേണ്ട കിടിലൻ പ്ലേസാണിത്. തുടർ വീഡിയോകൾ മിസ് ചെയ്യാതിരിക്കുക, സപ്പോർട്ട് ചെയ്യുക. നന്ദി, നമസ്കാരം.